ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകണം. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം, കാരണം പ്രോഗ്രാം പകുതിക്ക് വെച്ച് കാണുന്നവരോടൊക്കെ അറിയാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ വ്യക്തിക്കും. ഏ അപ്പോൾ പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ birth date plus birth month plus current year. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പന്ത്രണ്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണെന്ന് കരുതുക. അപ്പോൾ ആദ്യത്തെ പന്ത്രണ്ട് എടുക്കുന്നു, പിന്നെ മൂന്ന് മാസത്തിൻ്റെ മൂന്ന് എടുക്കുന്നു, പിന്നെ എടുക്കേണ്ടത് കറണ്ട്, അതായത് ഈ പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിൻ്റെ കൂടെ കൂട്ടേണ്ടത്. അപ്പോൾ എല്ലാ നമ്പറും കൂട്ടണം. അതായത് പന്ത്രണ്ട് ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് നാല് എല്ലാം കൂട്ടുമ്പോൾ അത് പതിനാലാണ് കിട്ടുന്നത്. പതിനാലെന്ന് പറയുമ്പോൾ അവരുടെ പേഴ്സണൽ ഇയർ അഞ്ച് എന്ന് പറയും. അപ്പോൾ അഞ്ചാണ് അവരുടെ പേഴ്സണൽ ഇയർ. മറ്റൊരു ഉദാഹരണം കൂടി പറയാം, കാരണം ഇത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലായി കഴിഞ്ഞാലേ നമ്മുടെ എനർജി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റൂ, നമ്മൾ ഏതാണ് കാണേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഒരാളുടെ പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പത്തൊമ്പത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ജനിച്ച ഒരു വ്യക്തിയാണെന്ന് കരുതുക. അപ്പോൾ പത്തൊമ്പത് പിന്നെ പത്ത് എടുത്ത് അപ്പോൾ ആ എൺപത്തി വർഷം മാറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെക്കുമ്പോഴാണ് അതിൻ്റെ ടോട്ടൽ കൂട്ടിയിടണം. അപ്പോൾ ടോട്ടൽ ചെയ്യുമ്പോഴേക്കും പത്തൊമ്പത് എന്നുള്ളത് വൺ പ്ലസ് നയൻ പ്ലസ് പത്താം മാസമായതുകൊണ്ട് വൺ പ്ലസ് സീറോ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാലായതുകൊണ്ട് രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് നാല്. അപ്പോൾ പത്തൊമ്പതാണ് കിട്ടുന്നത്. പത്തൊമ്പത് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പ്ലസ് നയൻ ടെൻ വരും. ടെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പ്ലസ് സീറോ വൺ. അപ്പോൾ അവരുടെ പേഴ്സണൽ ഇയർ ഒന്നാണ്. അപ്പോൾ അങ്ങനെയാണ് പേഴ്സണൽ ഇയർ കണ്ടുപിടിക്കുക. അപ്പോൾ ഓരോ വ്യക്തിയുടെയും പേഴ്സണൽ ഇയർ എങ്ങനെയാണ് എന്ന് നോക്കാം. ഇപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഇയർ ഒന്നാണ് കിട്ടുന്നത് എങ്കിൽ സൂര്യൻ്റെ എനർജിയാണ്. ഒന്നിൻ്റെ ഒന്നിനെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് ഇതേ ഈ എപ്പിസോഡുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതേ പേരിൻ്റെ വിസ്മയത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ്റെ എനർജിയാണ്. ഏ അപ്പോൾ ഈ വർഷം ബിസിനസ്, പുതിയ ബന്ധങ്ങൾ, പേരും പ്രശസ്തിയും, ബിസിനസ്സിൽ പുതിയ പുതിയ ആരംഭം, ഇതിനൊക്കെ തുടക്കം കുറിക്കാനൊക്കെയുള്ള ബെസ്റ്റ് വർഷമാണ്. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും, അപ്പോൾ പുതിയ കാര്യങ്ങൾ ബിസിനസ്സിലായാലും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അതൊരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കാരിയറിലേക്ക് കൊണ്ടുവരാനൊക്കെയുള്ള ഒരു എനർജിയാണ്. അതുപോലെ കുറച്ച് സ്ട്രെസ്സുള്ള മാസമാണ് മാർച്ച്, ഏപ്രിൽ, ഓഗസ്റ്റ്. ഇതിൽ പിന്നെ എട്ട്, പതിനേഴ്, ഇരുപത്താറ് തീയതികളിൽ ജനിച്ചവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലുള്ള പിന്നെ വർഷമായിരിക്കും. പിന്നെ അതായത് പേഴ്സണൽ ഇയർ ഒന്ന് വന്നിട്ട് അതിൽ പേഴ്സണാലിറ്റി നമ്പർ, അതായത് നിങ്ങൾ ജനിച്ചത് എട്ടോ പതിനേഴോ പിന്നെ ഇതിലൊക്കെ ആണെങ്കിലാണ് പറയുന്നത്, അവർ കുറച്ച് ശ്രദ്ധിക്കണം.
കുറച്ച് എന്താ പറയുക, ദാനം നൽകലാണ് ഏറ്റവും വലിയ പരിഹാരം. ഇപ്പോൾ പേഴ്സണൽ ഇയർ ഒന്ന് എന്ന് കിട്ടി. അപ്പോൾ നിങ്ങളുടെ വ്യത്യസ്തമായിരിക്കും നിങ്ങളുടെ പേഴ്സണാലിറ്റി നമ്പർ. അപ്പോൾ ആ പേഴ്സണാലിറ്റി നമ്പറും ഈ പേഴ്സണൽ ഇയറും വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. അതായത് നിങ്ങളുടെ പേഴ്സണൽ പേഴ്സണാലിറ്റി നമ്പർ ഒന്ന്, അതായത് നിങ്ങൾ ഒന്നാം തീയതി ജനിച്ചവർ, അല്ലെങ്കിൽ പിന്നെ പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, ഇതൊക്കെ പേഴ്സണാലിറ്റി ഒന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുകളിൽ പറഞ്ഞത് നൂറ് ശതമാനം നിങ്ങൾക്ക് സപ്പോർട്ടീവാണ്. അതേസമയം പേഴ്സണാലിറ്റി രണ്ടാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം മാത്രമാണ് സപ്പോർട്ട്. ഈ തൊണ്ണൂറ് ശതമാനം എന്നൊക്കെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം അത് കുറച്ച് നല്ലതാണ്, കുറച്ചുകൂടി നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ടാണ് ഈ തൊണ്ണൂറ് ശതമാനം ഒരു നമ്പറിൻ്റെ കണക്ക് പറയുന്നത്. ഓക്കെ, അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ രണ്ട്, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചവർ, അതൊക്കെ രണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടീവാണ്. പേഴ്സണാലിറ്റി മൂന്നാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം അതുപോലെ തന്നെ. അതേസമയം പേഴ്സണാലിറ്റി നാലാണെങ്കിൽ അമ്പത് ശതമാനമാണ്. അതുപോലെ പേഴ്സണാലിറ്റി അഞ്ചാണെങ്കിൽ നൂറ് ശതമാനം സപ്പോർട്ടീവാണ്. പേഴ്സണാലിറ്റി ആറാണെങ്കിൽ എൺപത്, പേഴ്സണാലിറ്റി നമ്പർ ഏഴാണെങ്കിൽ അറുപത് ശതമാനം, പേഴ്സണാലിറ്റി എട്ടാണെങ്കിൽ മുപ്പത് ശതമാനം, പേഴ്സണാലിറ്റി ഒമ്പതാണെങ്കിൽ നൂറ് ശതമാനം സപ്പോർട്ടീവാണ്. അപ്പോൾ പേഴ്സണൽ ഇയർ രണ്ടാണ് കിട്ടുന്നത് വെച്ചോ. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട്, അതായത് പിന്നെ birth date, birth month two thousand twenty four കൂട്ടുമ്പം രണ്ടാണ് കിട്ടുന്നതെങ്കിൽ അതിൽ പേഴ്സണാലിറ്റി നമ്പർ എട്ട് ഒമ്പത് നാല് ഉള്ളവർക്ക് ഈ വർഷം കുറച്ച് സ്ട്രഗിളിംഗ് ഉള്ള വർഷം തന്നെയായിരിക്കും. അത് ശ്രദ്ധിക്കണം. ഈ വർഷം നിങ്ങൾക്ക് ഒരുപാട് വ്യക്തികളെ ഹെൽപ്പ് ചെയ്യാനുള്ള അവസ്ഥ ഉണ്ട്. അതായത് നിങ്ങളുടെ പിന്നെ പേഴ്സണൽ ഇയർ ടു ആണെങ്കിൽ ഇമോഷണലി കൈകാര്യം ചെയ്യുന്ന ഒരു വർഷമാണ്. അതായത് ഹൃദയം കൊണ്ട് കൈകാര്യം ചെയ്യും, ചിലപ്പോൾ തലച്ചോറ് ഉപയോഗിക്കാതെ ഇമോഷൻ കൂടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ പുതിയ വ്യക്തി ബന്ധങ്ങൾക്ക് നല്ലതാണ്. പുതിയ ആൾക്കാരെ, പുതിയ ഇഷ്ട നമ്മളെ ലൈഫിൽ മുഴുവൻ കൊണ്ടുപോകുന്ന ചിലപ്പോൾ സുഹൃത്തുക്കളെ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ പിന്നെ ലൈഫ് പാർട്ട്ണറെ ആയിരിക്കാം. അങ്ങനെയൊക്കെ കണ്ടെത്താനുള്ള ഒരു വർഷം കൂടിയാണ്. അപ്പോൾ ഫാമിലിയുമായിട്ട് കണക്ട് ചെയ്യുവാൻ പറ്റിയ ഒരു വർഷമാണ് ഇത്. പുതിയ ബിസിനസ് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ഇനി ഭാവിയിൽ പ്ലാൻ ഒക്കെ ചെയ്യാനുള്ള ബെസ്റ്റ് ടൈമാണ്. ഏപ്രിൽ, സെപ്റ്റംബർ, ഓഗസ്റ്റ് മാസങ്ങളിൽ നിങ്ങൾ കുറച്ചുകൂടി കെയറിങ് ആയിട്ട് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ മറ്റാൾക്കാർ കൊണ്ട് ചതിക്കപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം ഈ സമയങ്ങളിൽ. ഇനി നിങ്ങൾ പേഴ്സണൽ ഇയർ രണ്ട് വന്നു, അതിൽ പേഴ്സണാലിറ്റി ഒന്നാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് സപ് സപ്പോർട്ടീവാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സപ്പോർട്ടീവാണ്. അതേസമയം പേഴ്സണാലിറ്റി പേഴ്സണൽ ഇയർ രണ്ട് വന്ന് പേഴ്സണാലിറ്റി നമ്പർ രണ്ടും ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനമേ ഉള്ളൂ. പേഴ്സണാലിറ്റി മൂന്നാണെങ്കിൽ എൺപത് ശതമാനം, പേഴ്സണാലിറ്റി നാലാണെങ്കിൽ ഇരുപത് ശതമാനമേ ഉള്ളൂ. അതുപോലെ പേഴ്സണാലിറ്റി അഞ്ചാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം, ആറ് എഴുപത് ശതമാനം, ഏഴ് പേഴ്സണാലിറ്റി ആണെങ്കിൽ അമ്പത് ശതമാനം, എട്ട് പേഴ്സണാലിറ്റി ആണെങ്കിൽ ഇരുപത് ശതമാനമേ ഉള്ളൂ. അതുപോലെ ഒമ്പത് ആണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി ആണെങ്കിൽ നാൽപ്പത് ശതമാനമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആ നമ്പർ നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. ഇനി പേഴ്സണൽ ഇയർ മൂന്ന് ആണ് എങ്കിൽ അതായത് പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് date month two thousand twenty four കൂട്ടുമ്പോൾ മൂന്നാണ് കിട്ടുന്നതെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് പിന്നെ പുതിയ ഉപദേശങ്ങൾ കിട്ടാനും പുതിയ നിർദ്ദേശങ്ങൾ മറ്റുള്ളവർക്ക് നൽകാനൊക്കെയുള്ള ഒരു ബെസ്റ്റ് നല്ല വർഷമാണ്. പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാനും അറിയാനൊക്കെയുള്ള സോഷ്യൽ വർക്കിൻ്റെയും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് പിന്നെ നല്ല സമയമാണ്. അതുപോലെ പഴയ സുഹൃത്തുക്കളെ കാണാനും ഇടപഴകാനും ഇതിനൊക്കെയുള്ള ബെസ്റ്റ് ടൈമാണ്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലേക്ക് പോകുന്ന വർഷം കൂടിയാണ്. ഈ വർഷത്തെ പ്ലാനുകൾ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന വർഷം, അതായത് നിങ്ങളുടെ പ്ലാനുകളൊക്കെ എന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും പിന്നെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള സമയമാണ്. അതേസമയം അതിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി ആറാണെങ്കിലാണ് കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. കോൺട്രവേഴ്സ്യലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ഇത് ഓരോ പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്നാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടീവാണ് പേഴ്സണൽ ഇയർ മൂന്ന് കിട്ടിക്കഴിഞ്ഞാൽ. പേഴ്സണാലിറ്റി രണ്ടാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം, പേഴ്സണാലിറ്റി മൂന്നാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം, പേഴ്സണാലിറ്റി നാലാണെങ്കിൽ എൺപത് ശതമാനം, പേഴ്സണാലിറ്റി അഞ്ചാണെങ്കിൽ എൺപത് ശതമാനം, പേഴ്സണാലിറ്റി ആറാണെങ്കിൽ ഇരുപത് ശതമാനം, പേഴ്സണാലിറ്റി ഏഴാണെങ്കിൽ അമ്പത് ശതമാനം, പേഴ്സണാലിറ്റി എട്ടാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം, പേഴ്സണാലിറ്റി ഒമ്പതാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു എനർജി നിങ്ങളെ ബാധിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ പേഴ്സണൽ ഇയർ നാലാണ് കിട്ടുന്നതെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് എങ്ങനെയാണ്? ആദ്യം തന്നെ പറയേണ്ടത് ഫോക്കസ്ഡായിട്ട് നിൽക്കേണ്ടതാണ്. എപ്പോഴാണോ ഫോക്കസ്ഡ് പോകുന്നത് അപ്പോൾ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം ഫോക്കസ്ഡായി നിൽക്കുകയാണെങ്കിൽ വിജയിക്കും, എങ്കിൽ മാത്രമേ വിജയിക്കൂ. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് നിങ്ങളുടെ പിന്നെ പേഴ്സണൽ ഇയർ നാലാണെങ്കിൽ. ഇതിൽ വ്യത്യസ്തമാണ് നാലിനും പിന്നെ എട്ടിനും. എട്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്. അതായത് പേഴ്സണാലിറ്റി നമ്പർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എട്ടാണെങ്കിലും അല്ലെങ്കിൽ നാലാണെങ്കിലും പിന്നെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു എനർജിയാണ്. പിന്നെ സുഹൃത്തുക്കൾ മുഖേന വലിയ വലിയ കാര്യങ്ങൾക്ക് പിന്നെ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ പുതിയ പിന്നെ ബിസിനസ്സിനായാലും പുതിയ ഒരു കാരിയറിനായാലും പുതിയൊരു മേഖലകളൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും സത്യസന്ധമായിട്ട് നിങ്ങൾ ഫോക്കസ്ഡോടെ സത്യസന്ധമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയത്തിലെത്താൻ പറ്റുന്നതും കൂടി ഒരു വർഷമാണ്. അപ്പോൾ അതിനങ്ങനെ തന്നെ പറയണം, അതുകൊണ്ടാണത് പറയുന്നത്. നിങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ഒരു പിന്നെ അധ്വാനം ഒഴിവാകുമ്പോൾ അതിന് അധികം ഗുണങ്ങളുണ്ടാവില്ല. അതേസമയം അത് നിങ്ങൾ ശ്രദ്ധയോടെ പോവുകയാണെങ്കിൽ കൂടുതൽ സപ്പോർട്ടീവ് ആവും.
ഫെബ്രുവരി മാസം കുറച്ച് റിലേഷൻഷിപ്പിനൊക്കെ പ്രോബ്ലം ഉള്ള സമയമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ പേഴ്സണൽ ഇയർ നാല് വന്നു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ പേഴ്സണാലിറ്റി നമ്പർ ഒന്നിന് നൂറ് ശതമാനം സപ്പോർട്ടീവാണ്. പേഴ്സണാലിറ്റി നമ്പർ രണ്ടിന് പത്ത് ശതമാനം മാത്രമേ സപ്പോർട്ടീവ് ഉള്ളൂ. പിന്നെ പേഴ്സണൽ ഇയർ നാല് വന്നു കഴിഞ്ഞാൽ പേഴ്സണാലിറ്റി നമ്പർ മൂന്ന് വന്നു കഴിഞ്ഞാൽ എഴുപത് ശതമാനം സപ്പോർട്ട്, പേഴ്സണാലിറ്റി നമ്പർ നാല് വന്നാൽ നൂറ് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ അഞ്ച് വന്നാൽ തൊണ്ണൂറ് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ ആറ് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ ഏഴ് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ എട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ ഒമ്പത് വന്നു കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനമാണ് സപ്പോർട്ട്. അപ്പോൾ പേഴ്സണൽ ഇയർ അഞ്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ എന്താണ് സംഭവിക്കുക? അതായത് പേഴ്സണൽ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു, ഇതിപ്പം കുറേ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല, കുറച്ച് ആൾക്കെങ്കിലും മനസ്സിലാകത്തില്ല എന്ന് കരുതിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അതായത് നിങ്ങളുടെ ജനിച്ച ഡേറ്റ്, മാസം, പിന്നെ വർഷം കൂട്ടേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതെല്ലാം കൂട്ടിയിട്ട് സിംഗിൾ ഡിജിറ്റ് ആക്കുമ്പോഴാണ് നമുക്ക് കിട്ടുക ഈ പേഴ്സണൽ ഇയർ. അപ്പോൾ ഈ അഞ്ച് വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ബാലൻസ് ആയി വരുന്ന, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വന്നവർ കുറച്ചും കൂടി ബാലൻസ് ആയിട്ട് വരുന്ന ഒരു സമയമാണ്. റിലേഷൻഷിപ്പ് നന്നാകും, സാമ്പത്തികമായി ഗുണമുണ്ടാവും, ഹെൽത്തിൽ ഗുണമുണ്ടാവും, ഷെയർ മാർക്കറ്റിലൊക്കെ നിക്ഷേപിക്കുന്നവർക്ക് ഗുണമുണ്ടാവും, വിവാഹം, കുട്ടി, എല്ലാം സപ്പോർട്ടീവായിട്ടുള്ള കാലമാണ്. അപ്പോൾ അതായത് പേഴ്സണൽ ഇയർ അഞ്ച് വന്നു കഴിഞ്ഞാൽ അത് പേഴ്സണാലിറ്റി നമ്പർ ഒന്നിന് നൂറ് ശതമാനം സപ്പോർട്ടീവാകും, രണ്ടിന് തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടീവാണ്, മൂന്നിനാണെങ്കിൽ എൺപത് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ നാലിന് എഴുപത് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ അഞ്ചിന് നൂറ് ശതമാനം, പേഴ്സണാലിറ്റി ആറിന് നൂറ് ശതമാനം, ഏഴിന് നൂറ് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ എട്ടിന് എൺപത് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ ഒമ്പതിനും എൺപത് ശതമാനമാണ്. ഇനി പേഴ്സണൽ ഇയർ ആറ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഇൻക്രീസ് ആവും. അതായത് നിങ്ങളുടെ ഒന്നുകൂടി പിന്നെ ലുക്കാവുമെന്നാണ് പറയുന്നതിൻ്റെ ചുരുക്കം. പേഴ്സണൽ ഇയർ ആറ് വന്നു കഴിഞ്ഞാൽ. പിന്നെ അഫെയർ, ഇതും നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധമുണ്ട്. പ്രണയം, പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അത് സാധിക്കും. പ്രത്യേകിച്ച് വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ കല്യാണം, വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്, അതുപോലെ വീട്, കുട്ടികൾക്കൊക്കെ പിന്നെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ഫിനാൻഷ്യൽ ഫീൽഡാണെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ നല്ല രീതിയിലേക്ക് പിന്നെ വളരും. അതുപോലെ വലിയ ലക്ഷറി ഐറ്റംസിൻ്റെ ഒക്കെ ബിസിനസ്സൊക്കെ ഉള്ളവർക്ക് നല്ല ഗുണമാണ്. പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വയറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് അസുഖത്തിന് ശ്രദ്ധ ശ്രദ്ധിക്കുക, അതാണല്ലേ പറയാനുള്ളത്. അത് പേഴ്സണൽ നമ്പർ ആറാണെങ്കിൽ, അതായത് പേഴ്സണാലിറ്റി നമ്പർ പേഴ്സണൽ ഇയർ ആറും പേഴ്സണാലിറ്റി നമ്പർ ഒന്നും ആണെങ്കിൽ തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടീവാണ്. പേഴ്സണാലിറ്റി നമ്പർ രണ്ടും പിന്നെ പേഴ്സണൽ ഇയർ ആറുമാണ് പറയുന്നത്. അപ്പോൾ എഴുപത് ശതമാനം സപ്പോർട്ടീവാണ്. പിന്നെ പേഴ്സണാലിറ്റി നമ്പർ മൂന്നാണെങ്കിൽ ഇരുപത്, പേഴ്സണാലിറ്റി നമ്പർ നാലാണെങ്കിൽ എൺപത്, പേഴ്സണാലിറ്റി നമ്പർ അഞ്ചാണെങ്കിൽ നൂറ്, പേഴ്സണാലിറ്റി നമ്പർ ആറാണെങ്കിൽ നൂറ്, പേഴ്സണാലിറ്റി നമ്പർ ഏഴാണെങ്കിൽ എഴുപത് ശതമാനം, പേഴ്സണാലിറ്റി നമ്പർ ഒമ്പതാണെങ്കിൽ അറുപത് ശതമാനം. ഇനി പേഴ്സണൽ ഇയർ ഏഴാണെങ്കിൽ, അതായത് നിങ്ങളുടെ date month two thousand twenty four എന്ന് കൂട്ടുമ്പോൾ ഏഴാണ് കിട്ടുന്നതെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള ഒരു വർഷമാണ് നിങ്ങൾക്ക്. തീർത്ഥാടനം, അതുപോലെയുള്ള ദൈവികപരമായിട്ടൊക്കെ പോകുന്നവർക്ക് അങ്ങനെയുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് വളരെ സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് തന്നെ തോന്നും എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയും കൂടുതൽ ഫീൽ ചെയ്യുന്ന ഒരു വർഷമാണ്. സ്വയം തന്നെ കാര്യങ്ങൾ തീരുമാനിക്കൽ ആണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകണം എന്നാണ് പറയുന്നത്. പേഴ്സണാലിറ്റി പിന്നെ വർദ്ധിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും നല്ലതാണ് ഈ വർഷം. അപ്പോൾ കൂടുതൽ പഠനത്തിന് വേണ്ടിയിട്ട് പിന്നെ തയ്യാറായിട്ട് നിൽക്കുക. കാരണം അടുത്ത അങ്ങനെയുള്ളവർക്ക് അടുത്തൊരു വർഷം കാർമികമായിട്ടുള്ള വർഷമാണ് വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങളെ പഠിച്ചുകൊണ്ട് മുന്നേറുക. ഈ വർഷത്തെ നാല് അഞ്ച് ആറ് മാസങ്ങൾ, അതായത് ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ വളരെയധികം നല്ലതാണ്. അപ്പോൾ പേഴ്സണാലിറ്റി ഒന്നാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം സപ്പോർട്ടീവാണ്. പേഴ്സണാലിറ്റി രണ്ടാണെങ്കിൽ എഴുപത് ശതമാനം, പേഴ്സണാലിറ്റി മൂന്നാണെങ്കിൽ അമ്പത് ശതമാനം, പേഴ്സണാലിറ്റി നാലാണെങ്കിൽ നൂറ് ശതമാനം, പേഴ്സണാലിറ്റി അഞ്ചാണെങ്കിൽ മുപ്പത് ശതമാനം, പേഴ്സണാലിറ്റി ആറാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം, പേഴ്സണാലിറ്റി ഏഴാണെങ്കിൽ ഇരുപത് ശതമാനം, പേഴ്സണാലിറ്റി എട്ടാണെങ്കിൽ എൺപത് ശതമാനം, പിന്നെ പേഴ്സണാലിറ്റി ഒമ്പതാണെങ്കിൽ എൺപത് ശതമാനവും സപ്പോർട്ട് ചെയ്യുന്നു. ഇനി പേഴ്സണൽ ഇയർ എട്ടാണെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡേറ്റ് മന്ത്, ജനിച്ച ഡേറ്റ് ജനിച്ച month two thousand twenty four കൂട്ടുമ്പോൾ എട്ടാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്ലോ ആയിട്ട് പോകുന്ന ഒരു വർഷമാണ്. എങ്കിലും പിന്നെ ഒരു വർഷത്തിൻ്റെ പകുതി കഴിഞ്ഞിട്ട് സപ്പോർട്ടീവായിട്ട് വരും. ഇത് ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് ഈ വർഷം. അതുപോലെ ഈ ഒരു മന്ദഗതിയിലുള്ളതൊക്കെ ശരിയായിട്ട് വരും. അതൊരു വർഷത്തിൻ്റെ അവസാന ഭാഗത്ത്, വർഷ അവസാനമല്ല പകുതി കഴിയണം അത് കൂടുതലായിട്ട് നന്നാവണമെങ്കിൽ. പിന്നെ ലൊക്കേഷൻ, നിങ്ങൾ എന്തോ എന്താണോ വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലം മാറാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ബിസിനസ് ആണെങ്കിലും ഷിഫ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഗുണമുണ്ടാകും. പിന്നെ വളരെ ഗുണപരമായിട്ടുള്ള ഒരു കാര്യം എന്താ പറഞ്ഞാൽ, എന്തെങ്കിലും നിങ്ങൾ വിൽക്കാൻ വെച്ചിട്ട് അല്ലെങ്കിൽ ഭൂമിയോ അല്ലെങ്കിൽ വീടോ എന്തെങ്കിലും വിൽക്കാനൊക്കെ ആഗ്രഹിച്ചിട്ട് കുറേ വർഷമായിട്ട് വിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ വർഷം വിൽക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. നിങ്ങൾ പേഴ്സണാലിറ്റി നമ്പർ ഒന്നാണെങ്കിൽ നൂറ് ശതമാനം സപ്പോർട്ടീവാണ്. പേഴ്സണാലിറ്റി നമ്പർ രണ്ടാണെങ്കിൽ പത്ത്, മൂന്നാണെങ്കിൽ എഴുപത് ശതമാനം, പേഴ്സണാലിറ്റി നാലാണെങ്കിൽ നൂറ് ശതമാനം, അഞ്ചാണെങ്കിൽ എൺപത്തഞ്ച് ശതമാനം, പേഴ്സണാലിറ്റി ആറാണെങ്കിൽ എൺപത്തഞ്ച് ശതമാനം, പേഴ്സണാലിറ്റി ഏഴാണെങ്കിൽ എഴുപത് ശതമാനം, പേഴ്സണാലിറ്റി എട്ടാണെങ്കിൽ പത്ത് ശതമാനമേ ഉള്ളൂ. അത് പേഴ്സണ ഇയർ എട്ടും വീണ്ടും പേഴ്സണാലിറ്റി എട്ട് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. പേഴ്സണാലിറ്റി ഒമ്പതാണെങ്കിൽ അറുപത് ശതമാനം. ഇനി പേഴ്സണൽ ഇയർ ഒമ്പതാണെങ്കിൽ, അതായത് ഡേറ്റ് മന്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കൂട്ടുമ്പോൾ ഒമ്പതാണ് കിട്ടുന്നെങ്കിൽ നിങ്ങൾ മറ്റൊരാളുടെ ട്രാപ്പിൽ പോയി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഒരു സമയമാണ്. അതായത് മറ്റുള്ളവരുടെ ട്രാപ്പിൽ വീണ് പോകരുത് എന്ന് ആദ്യമേ പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ ഇതിൽ ഒരു അൺപ്രഡിക്റ്റബിളായിട്ടുള്ള വർഷമാണ്. ഉയർച്ച താഴ്ചകൾ, ഏട്ട കുറച്ചലുകൾ ഉണ്ടാവാനുള്ള ഒരു ഇത്. അപ്പോൾ നമ്മൾ കുറച്ച് സെക്യൂരിറ്റി, സെക്യൂർ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വർഷമാണ്. പിന്നെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിറ്റ്നസ്സിന് നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ടാകും. ഏ പിന്നെ അതുപോലെ കുറേ നമുക്ക് ശക്തി ശേഖരിച്ച് വെക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എനർജി കൂടി ഇതിലുണ്ട്. കൂടുതലായിട്ട് ശക്തി ആർജിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ എന്ന് വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സാമ്പത്തികം എന്നത് ഉള്ളതും കുറച്ച് ആശങ്കയിലാണ് അത് പറയേണ്ടത്. അപ്പോൾ അത് പേഴ്സണാലിറ്റി നമ്പർ ഒന്നാണെങ്കിൽ നൂറ് ശതമാനം സപ്പോർട്ടീവാണ്. സപ്പോർട്ടീവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവസ്ഥ ഇതാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ടും പിന്നെ ശക്തി ആർജിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേസമയം പേഴ്സണാലിറ്റി രണ്ടാണെങ്കിൽ ഇരുപത് ശതമാനമേ ഉള്ളൂ, മൂന്നാണെങ്കിൽ അമ്പത് ശതമാനം, നാലാണെങ്കിൽ മുപ്പത് ശതമാനം, അഞ്ചാണെങ്കിൽ മുപ്പത് ശതമാനം, പേഴ്സണാലിറ്റി ആറാണെങ്കിൽ പത്ത് ശതമാനം, പേഴ്സണാലിറ്റി ഏഴാണെങ്കിൽ നാൽപ്പത് ശതമാനം, പേഴ്സണാലിറ്റി എട്ടാണെങ്കിൽ അമ്പത് ശതമാനം, പേഴ്സണാലിറ്റി ഒമ്പതാണെങ്കിൽ അറുപത് ശതമാനം. അപ്പോൾ ഈ നിങ്ങൾ പേഴ്സണൽ ഇയർ ഒമ്പതാണെങ്കിൽ വലിയ ഗുണങ്ങൾ പറയാനില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ കുറേ കുറ്റവും നല്ലതൊക്കെ പറഞ്ഞു. ഇതിനെന്താണ് ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് ശനിയാഴ്ചകളിൽ ഭക്ഷണം കഴിച്ച് ഉപവാസം അനുഷ്ഠിക്കാം. അത് ഏത് മതസ്ഥർക്കും ചെയ്യാം അല്ലേ? എല്ലാ മതത്തിലും പറയുന്ന കാര്യമാണ് ഉപവാസം എന്നുള്ളത്. അതുപോലെ അത് ശനി ദിവസത്തിൽ ഉപവാസം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു എനർജി കൂടുതൽ നിങ്ങൾക്ക് സപ്പോർട്ടീവാകും. പിന്നെ പൊതുവേ സസ്യാഹാരി സസ്യാഹാരിയായിട്ട് അല്ലേ വെജിറ്റേറിയൻ കഴിക്കുന്നതും ശനിയുടെ എനർജീനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ഗുണമുണ്ടാവും. പിന്നെ സാറ്റേൺ എനർജി എന്നുള്ളത് പിന്നെ ഈ ദരിദ്രരെ സഹായിക്കുക എന്നുള്ളതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ ശ്രമിക്കുക. പിന്നെ ഈ ഹൈന്ദവ വിശ്വാസികളാണെങ്കിൽ ശിവക്ഷേത്രത്തിലും ശാസ്താക്ഷേത്രം ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് പ്രാർത്ഥിക്കാം. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അത് ചെയ്യാം. ഏ പിന്നെ മറ്റൊരു സാറ്റേൺ എനർജീനെ സപ്പോർട്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. അത് പിന്നെ സാറ്റേൺ എനർജീനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാക്ക. അതായത് പിന്നെ കാക്കക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതും നല്ല ഒരു കാര്യമാണ്.
പിന്നെ അതുപോലെ പിന്നെ സാറ്റേൺ എനർജിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഒന്ന് ജഡ്ജാണെങ്കിൽ ഒന്ന് ഏറ്റവും താഴേക്കിടയിൽ വർക്ക് ചെയ്യുന്ന പിന്നെ ജോലി തൊഴിലാളികളുടെ എനർജി കൂടിയാണ് സാറ്റേൺ എനർജി എന്നുള്ളത്. അപ്പോൾ അവരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അത് സാറ്റേൺ അവരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ സാറ്റേൺ എനർജി നിങ്ങൾക്ക് കൂടുതൽ ഗുണമുള്ളതായിട്ട് വരും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു നല്ല ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു, തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് സെർവ് ചെയ്ത ആൾക്ക് ടിപ്പ് കൊടുക്കുക, പത്തോ ഇരുപതോ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഹാപ്പിയാവും. അതുപോലെ നിങ്ങൾക്ക് ഒരു നിങ്ങൾ എന്താ ഇപ്പോൾ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു വ്യക്തിനെ ഒരിക്കലും ദുഃഖിപ്പിക്കരുത്. പറ്റുമെങ്കിൽ ഒരു അവരുദ്ദേശിക്കുന്നതിലും ഒരു പത്ത് രൂപയെങ്കിലും അധികം കൊടുത്ത് അവരെ സന്തോഷത്തോടെ അയക്കുക. അത് സാറ്റേൺ എനർജീനെ നിങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ മറ്റൊരു പിന്നെ പരിഹാര മാർഗമാണ് നിങ്ങൾക്ക് ബ്ലൂ സഫയർ ഇന്ദ്രനീലം ധരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ദ്രനീലം ധരിക്കുക എന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പിന്നെ ജാതകമൊക്കെ നോക്കിയിട്ട് വിശദമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതേസമയം അമിത്യസ്റ്റ് എന്ന സ്റ്റോൺ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധരിക്കാവുന്നതാണ്. ഏ അപ്പോൾ അത് ആണ്. പിന്നെ എന്താ പറയുക, എല്ലാവരും അവർ നന്നായിട്ട് പ്രാർത്ഥനയോടുകൂടി തന്നെ പോവുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ കുറേ ആഘോഷത്തിൻ്റെ ഇടയിൽ ഒരു സ്ട്രിക്റ്റായിട്ടുള്ള ഒരു മാഷ് പിന്നെ നിങ്ങളുടെ ക്ലാസ്സിലേക്ക് കയറി വരുമ്പം എല്ലാവരും ഒന്ന് ശാന്തരായി ഇരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതാണ്. അതേസമയം ആ മാ ആ മാസ്റ്ററുടെ ആ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറ്റം ചെയ്തവർക്ക് ശിക്ഷയും നൽകും, അതേസമയം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരെ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ വർഷം എന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ ഏറ്റവും ബേസായിട്ടുള്ള കാര്യം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞാൻ പിന്നെ ഒരു പുതുവത്സര ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു മികച്ച വർഷമായിട്ട് വരട്ടെ. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി എല്ലാവരും മംഗളകരമായിട്ട് എല്ലാം കൃത്യമായിട്ട് ഒക്കെ മുന്നോട്ട് പോകും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.